ബിഗ്ഗ് ബോസ്സ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം. ഈ ഹൗസിലെ നാലാമത്തെ ടാസ്ക്കാണ് ഈ വന്നിരിക്കുന്നത്. 4 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഇനി വരുന്നത് മാറ്റങ്ങൾ നിറഞ്ഞ അഞ്ചാമത്തെ ആഴ്ചയാണ്. പുതിയ ടീം അംഗങ്ങൾ, പുതിയ പവർ ടീം, മൊത്തത്തിലൊരു മാറ്റമാണ് ഹൗസിലെ അംഗങ്ങളെ കാത്തിരിക്കുന്നത്. നിലവിലെ ടീമിനൊപ്പം ഒന്നിച്ചിരിക്കാൻ കഴിയുന്ന അവസാന നിമിഷങ്ങളാണിത്. പല അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കും വെല്ലുവിളികളും നേരിട്ട് ബിഗ്ഗ് ബോസ്സ് houseിലെ അംഗങ്ങൾക്ക് അവരവരെ സ്വയം വിലയിരുത്താൻ കിട്ടുന്ന സമയമാണിത്. ടീം വർക്ക് എത്രത്തോളം നന്നായി എന്നും പവർ ടീം അധികാരത്തെ കൃത്യമായി നിർവഹിച്ച ടീം ഏതാണെന്നും ബാത്റൂം കൃത്യമായി വൃത്തിയാക്കിയത് ആരാണെന്നും വീടിന്റെ വൃത്തി മൊത്തത്തിൽ കൊണ്ടു നടന്നത് ആരാണെന്ന് ഈ വീട്ടിൽ ആഹാരം പാചകം ചെയ്തത് ആരാണെന്നും പറയണം. മേൽപ്പറഞ്ഞ ഓരോ സ്ഥാനത്തേക്കും ഓരോ വ്യക്തികളെ തിരഞ്ഞെടുക്കുക. ഇതാണ് ടാസ്ക്. ഒരു പദവി ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ കഴിയില്ല. ഗബ്രി പറയുന്നത് പവർ റൂമിനെ കൃത്യമായി ആരും ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. 50% പോലും രണ്ട് പവർ ടീമും ഉപയോഗിച്ചിട്ടില്ല. ബാത്റൂം കൃത്യമായി ക്ലീൻ ചെയ്തത് അപ്സരയാണ്. ഫ്ലോർ ക്ലീനിങ്ങിൽ ജിന്റോയാണ്. ഫുഡിന്റെ കാര്യത്തിൽ അൻസിബയാണ് പറയുന്നത്. ജാസ്മിൻ വന്നിട്ട് പറഞ്ഞത് പവർ ടീം അർജുനാണ് നയിച്ചിട്ടുള്ളത്, ബാത്റൂം അപ്സരയാണ് കൃത്യമായി ചെയ്തിട്ടുള്ളത്, ഫുഡ് അൻസിബ. അതേപോലെ തന്നെ ശ്രീരേഖ പറയുന്നത് ഫുഡിന്റെ കാര്യത്തിൽ അൻസിബയെ തന്നെയാണ്. ഫ്ലോർ ക്ലീനിങ് പറയുന്നത് ജിന്റോയാണ്. പവർ ടീം കൃത്യമായി കൊണ്ടുപോയിട്ടുള്ളത് റസ്മിനും ജിന്റോയും കൂടെയാണ്.